നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ARAVIND KEJRIWAL ജാമ്യാപേക്ഷ നീട്ടിക്കിട്ടാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി പരാജയപ്പെട്ടിരിക്കുകയാണ്. ജാമ്യാപേക്ഷ അനുവദിച്ച സുപ്രീം കോടതി വിധി വന്ന ദിവസം തന്നെ കേജ്രിവാളിൻ്റെ അഭിഭാഷകനായ മനു അഭിഷേക് സിംഗ്വി കോടതിയോട് ഈ മാസം 4-ാം തീയതി വരെ ഈ ജാമ്യാപേക്ഷ നീട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ ജാമ്യം നീട്ടിക്കൊടുക്കണം എന്ന ഒരു അപേക്ഷ വച്ചതാണ്. പക്ഷേ കോടതി അത് അംഗീകരിച്ചില്ല. തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്ന ജൂൺ 1-ന് തന്നെ തിരികെ ജയിലിലെത്തണം എന്ന നിർദ്ദേശമായിരുന്നു, എന്ന ഉപാധിയായിരുന്നു. ആ ഉപാധിയോടുകൂടിയാണ് സുപ്രീം കോടതി ജാമ്യം നൽകിയത്. ഏറ്റവും ഒടുവിലായി ശരീരഭാരം കുറച്ച ശേഷം തൻ്റെ ശരീരഭാരം 7 കിലോഗ്രാം കുറഞ്ഞുവെന്നും അതെന്തോ മാരക രോഗത്തിൻ്റെ ലക്ഷണമാണ് എന്നും ചൂണ്ടിക്കാട്ടി വീണ്ടും കഴിഞ്ഞ ദിവസം അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അതുകൊണ്ട് ജാമ്യം നീട്ടിക്കൊടുക്കണം, ഇടക്കാല ജാമ്യം 7 ദിവസത്തേക്ക് കൂടി ആരോഗ്യ പരിശോധനകൾ നടത്തുന്നതിനായി നീട്ടിക്കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ സുപ്രീം കോടതി അത് ഫയലിൽ പോലും സ്വീകരിച്ചില്ല. സുപ്രീം കോടതി രജിസ്ട്രി പോലും അത് സ്വീകരിച്ചില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണ് ഏറ്റവും ഒടുവിലത്തെ ശ്രമമെന്ന നിലയിൽ വിചാരണ കോടതിയിൽ സാധാരണ ജാമ്യാപേക്ഷ നൽകിയത്. ആ ജാമ്യാപേക്ഷയും വാദം കേൾക്കാനായി ബുധനാഴ്ച മാറ്റിവെച്ചതോടുകൂടി ഈ ജാമ്യാപേക്ഷ അടിയന്തരമായി പരിഗണിക്കണം എന്ന് കെജ്‌രിവാൾ ആവശ്യപ്പെടുന്നു. അങ്ങനെ വാദം കേൾക്കുന്നു. ഏറ്റവും ഒടുവിലായി വിധി പറയാൻ 5-ാം തീയതിക്ക് മാറ്റിവച്ചിരിക്കുകയാണ് വിചാരണ കോടതി. അതോടുകൂടി കേജ്രിവാളിൻ്റെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുന്നു. നാളെ വൈകുന്നേരത്തോടുകൂടി ജയിലിലെത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ കേജ്രിവാളുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് കോടതിയിൽ നടന്ന വാദമുഖങ്ങളാണ്. കോടതിയിൽ അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ തൻ്റെ ശരീരഭാരം വല്ലാതെ കുറഞ്ഞിരിക്കുന്നു, തനിക്കെന്തോ മാറാരോഗമുണ്ട്, അതുകൊണ്ട് തന്നെ പരിശോധനകൾ നടത്താൻ സമയം വേണമെന്നാണ് ഈ ജാമ്യത്തിൻ്റെ കാരണമായി കെജ്‌രിവാൾ അറിയിച്ചത്. പക്ഷേ ED കേജ്രിവാളിന് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും അത് കെജ്‌രിവാൾ കളിക്കുന്ന നാടകമാണെന്നും മുമ്പ് ജയിലിൽ കിടന്നപ്പോൾ സ്വതവേ ഡയബറ്റിക് പേഷ്യൻ്റായ കെജ്‌രിവാൾ പ്രമേഹം വർദ്ധിപ്പിക്കുന്നതിനായി ജയിലിൽ വച്ച് ധാരാളമായി മാമ്പഴം കഴിക്കുകയും പ്രമേഹം വർദ്ധിപ്പിച്ച ശേഷം തനിക്ക് അക്കാരണം കൊണ്ട് തന്നെ ജാമ്യം വേണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യാനായി പദ്ധതിയിട്ടിരുന്നതാണ്. ഈ പദ്ധതിയെല്ലാം അന്ന് കോടതിയിൽ ED പൊളിച്ചിരുന്നു. ഈ കഥകളൊക്കെ കേജ്രിവാളിൻ്റെ ഭക്ഷണക്രമങ്ങളൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് അന്ന് കോടതിയിൽ ഈ കേജ്രിവാളിൻ്റെ അടവ് ED പൊളിച്ചിരുന്നതാണ്. ഇന്നൊരിക്കൽ കൂടി തൻ്റെ ശരീരഭാരം കുറഞ്ഞു എന്ന് അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ തനിക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് അവകാശപ്പെടുന്ന കേജ്രിവാളിൻ്റെ അടവിനെ പൊളിച്ചത് കേജ്രിവാളിൻ്റെ തന്നെ വീഡിയോ ഉപയോഗിച്ചുകൊണ്ടാണ്. അതായത് അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വളരെ നന്നായി യാത്ര ചെയ്തു.
ദില്ലിയിലും പഞ്ചാബിലുമൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയി. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിൻ്റെ യോഗത്തിൽ പങ്കെടുക്കാനും എത്തിയിരുന്നു. ഈ വീഡിയോകളെല്ലാം കോടതിക്ക് മുമ്പിൽ ED പ്രദർശിപ്പിച്ചു. അത് ആ വീഡിയോകൾ അടിസ്ഥാനമാക്കി കോടതിക്ക് മുന്നിൽ ED സ്ഥാപിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, അക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ ജാമ്യം അനുവദിക്കാൻ പാടില്ല. മാത്രമല്ല, അദ്ദേഹം ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരനാണ്. നൂറുകണക്കിന് കോടി രൂപയുടെ അഴിമതിയുടെ സൂത്രധാരനാണ്. അദ്ദേഹത്തെ പുറത്തുവിടുന്നത് തെളിവ് നശിപ്പിക്കാൻ ഇടയാക്കും. ഇതിനോടകം തന്നെ ഒരു വനിതാ MP-യെ മർദ്ദിച്ച കേസിൽ കെജ്‌രിവാൾ പ്രതിയാകുന്നതിൻ്റെ വക്കോളം എത്തി നിൽക്കുന്നു. അത് പോലീസ് കേസ് അന്വേഷിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം നിരത്തി ED ശക്തിയുക്തം ഈ കെജ്‌രിവാളിൻ്റെ ജാമ്യാപേക്ഷയെ എതിർത്തു എന്ന് തന്നെ പറയാം. അങ്ങനെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ട് നാളെ കെജ്‌രിവാൾ കോടതിയിലേക്ക് മടങ്ങുകയാണ്. ഇടക്കാല ജാമ്യം കിട്ടിയപ്പോൾ ജനാധിപത്യം ജയിച്ചു, സത്യം ജയിച്ചു എന്നൊക്കെ പറഞ്ഞവർ ഇനി കെജ്‌രിവാൾ പായും തലയണയുമെടുത്ത് നേരെ ജയിലിലേക്ക് പോകുമ്പോൾ എന്തു പറയും എന്നതാണ് കേൾക്കാനിരിക്കുന്നത്. Web desk Tatwamayi News.